എന്നെ കെട്ടിപ്പിടിച്ച് കിടന്നാലേ ഉറക്കം വരുള്ളൂ. തൽക്കാലം ഞാൻ അടുത്തുണ്ടെന്നോർത്ത് കെട്ടിപ്പിടിച്ച് കിടന്നു. ഇപ്പോ തൽക്കാലം ഉറങ്ങാൻ ഞാൻ ഉമ്മാരട്ടെ.
ആരേട്ടത്തി? മയില്. ഏട്ടത്തി എവിടെ പോവാ? ആ ഏട്ടത്തി പറഞ്ഞിട്ട് പോ.
നീ കഥ അടച്ചിട്ട് ഇവിടെ ഇരിക്കെ. ഞാൻ വരാൻ ഒരു മണിക്കൂർ ലേറ്റ് ആവും. ഒരാവശ്യത്തിന് പോവാ.
അതെവിടേക്കാ പോണെന്ന് പറഞ്ഞിട്ട് പൊക്കൂടെ? ഹാ, ഈ പാതിരാത്രി ഇവളെങ്ങോട്ട് ഇറങ്ങിപ്പോയെ? വേണ്ട, ആവശ്യമില്ലാത്ത ഒരു കാര്യത്തിൽ ഇടപെടണ്ട.
ഞാൻ ഇവിടെ വന്നിട്ടില്ല, ഏട്ടത്തിയമ്മ കണ്ടിട്ടുമില്ല. എൻ്റെ മനസ്സിൽ രൂപമുണ്ട് ഏട്ടത്തിയമ്മയ്ക്ക്, അതങ്ങനെ നിൽക്കട്ടെ. ഹലോ,
നിനക്ക് കഴിക്കാൻ എന്തെങ്കിലും വേണോ? അതോ നിന്റെ അമ്മ പറഞ്ഞ പോലെ ഇവിടെ നിന്നൊന്നും വേണ്ടേ?
എനിക്കൊന്നും വേണ്ട.
വേണ്ടെങ്കി വേണ്ട. ഞാൻ താഴെ എത്തി, ദേ വരുന്നു. ഞാൻ ലേറ്റ് ആയില്ലല്ലോ, അരമണിക്കൂറല്ലേ ആയുള്ളൂ.
ഏട്ടത്തി, ഏട്ടത്തി എവിടെ പോയതാ?
നീ അവിടെ പോയിരിക്കും, ഞാൻ അങ്ങോട്ട് വരാം.
ഈ പാതിരാത്രി എവിടെ പോയെന്ന് ചോദിച്ചാ?
നീ അവിടെ പോയിരിക്കും, ഞാൻ അങ്ങോട്ട് വരാം.
നിങ്ങൾ എവിടെ പോയെന്ന് പറയണം ഇപ്പോ. നിങ്ങളെന്റെ ചേട്ടന്റെ ഭാര്യ ചെയ്യപ്പെടും.
നിന്നോടല്ലേ പറഞ്ഞ അവിടെ പോയിരിക്കാൻ.
ഛേ.
എന്താ നിനക്കറിയണ്ടേ? ചോദിക്കടാ. എന്തേ ചോദിക്കുന്നില്ലേ?
ഒരിക്കൽ ബ്ലൗസിന് നീളം കുറവാന്ന് പറഞ്ഞ് ഇടാതെ മാറ്റി വെച്ച ഏട്ടത്തി ഇപ്പിട്ടിരിക്കുന്ന ഡ്രസ്സ് നോക്കിയേ.
ബ്ലൗസിന്റെ കൈയുടെ നീളം കുറഞ്ഞതുകൊണ്ട് അതിട്ടില്ല. അത് നീ അറിഞ്ഞത്. മനഃപൂർവ്വം ബ്ലൗസിന്റെ നീളം കുറച്ച് തയ്പ്പിച്ച് അഴിഞ്ഞാട്ടക്കാരിയാവാൻ ശ്രമിച്ച ഏട്ടത്തിയെക്കുറിച്ച് നീ അറിഞ്ഞോ? അത് തടഞ്ഞ ഏട്ടനെ നീ അറിഞ്ഞോ? അവിടെ ഉണ്ടായിരുന്ന 7 വർഷം, അടിച്ചമർത്തപ്പെട്ട 7 വർഷം, എന്റെ വ്യക്തിത്വം തന്നെ ഞാൻ പണയം വെച്ചേക്കുമായിരുന്നു.
നിങ്ങൾ തമ്മിൽ എന്തൊക്കെ പ്രശ്നം ഉണ്ടായിരുന്നെന്ന് എനിക്കറിയാം, കുട്ടികളില്ലാത്തതിൻ്റെയൊക്കെ പേരിൽ.
മച്ചി, നിന്റെ അമ്മയേട്ടനും കുറെ എന്നെ വിളിച്ചിട്ടുണ്ടത്. പക്ഷെ നിന്റെ ഏട്ടനൊരിക്കലും എന്റെ മുഖത്ത് നോക്കി അത് വിളിച്ചിട്ടില്ല.
ഏട്ടത്തി ആ വീട്ടിൽ ജനിച്ചു വളർന്നുണ്ടാവും. എനിക്കിപ്പോഴും ഏട്ടത്തിയെ ന്യായീകരിക്കാനാവില്ല. ഏട്ടത്തി സ്വന്തം ഇഷ്ടത്തിന് അവിടെ നിന്ന് ഇറങ്ങി എന്നിട്ട് വീട്ടിൽ പോയി, എറണാകുളത്ത് ജോലിക്ക് പോയി. ഇതറിയുള്ളൂ അവിടെ ഉള്ളവർക്ക്. ഏട്ടത്തിയുടെ ഈ അവസ്ഥ അവരറിഞ്ഞാലോ?
എനിക്കൊരു ചുക്കുമില്ല. എന്റെ ജീവിതം, എന്റെ ഇഷ്ടം, കുറ്റപ്പെടുത്തലും പഴിചാരലും ഒന്നുമില്ല ഇവിടെ. സ്വാതന്ത്ര്യമുണ്ട്, സമാധാനമുണ്ട് എന്ന് പറഞ്ഞ് എന്റെ ജീവിതം സ്വർഗമൊന്നുമല്ല, പക്ഷേ നരകത്തിലുമല്ല.
ഇങ്ങനെ അതപ്പതിച്ച് കഴിയണമല്ലേ സ്വർഗം. പാതിരാത്രി കണ്ടവന്മാരെ വിളിക്കുമ്പോൾ ഇറങ്ങിപ്പോയിട്ട് വന്നെന്ന് പ്രസംഗിക്കാതെ ഇങ്ങനെയുള്ളവരെ വിളിക്കാൻ ഞാൻ പഠിച്ചാണ് വേറെ പേരാ.
എന്നിട്ടെന്താ നീ അത് വിളിക്കാത്തത്? വിളിക്കടാ, വിളിക്ക് നീ. എന്തേ നീ വിളിക്കുന്നില്ലേ? വിളിക്കടാ.
ഏട്ടത്തി, നിങ്ങളൊരു വേശ്യല്ലേ?
വേശ്യ. നീയൊക്കെ അതിന് വേറൊരു പേരല്ലേടാ പറയുന്നേ? ഏട്ടത്തി ഒരു വെടിയല്ലേന്ന് നീ ചോദിക്കുമെന്നാ ഞാൻ കരുതിയത്.
വേശ്യ. ആ പേരെന്നെ ആദ്യം വിളിച്ചതാരാ നിനക്കറിയോ? നിന്റെ ഏട്ടനാ. അന്നെനിക്കത് അറപ്പായിരുന്നു. ഒന്നും തികയാതെ കിടന്നൊരു രാത്രിയിൽ അയാളെ പിന്നീന്ന് കെട്ടിപ്പിടിച്ചതിന് വികാരം നിയന്ത്രിക്കാനാവാത്തൊരു വേശ്യയായി ഞാനന്ന്. പിന്നെ ഇപ്പൊ നീ വിളിച്ചത് ഒരു ഫോൺ വന്ന് ഞാൻ പുറത്തു പോയതിന്. കഷ്ടമാ. ചെറുപ്പത്തിൽ കണ്ണിൽ പതിയുന്ന കാഴ്ചകൾ കൂട്ടിവെച്ചാ ഒരു മനുഷ്യനെ ഉണ്ടാക്കുന്നത്. അങ്ങനെ നോക്കുമ്പോ നീ ഇങ്ങനെ ചിന്തിച്ചില്ലെങ്കിലേ അതിശയമുള്ളൂ. എടാ, നീ ഈ കാണുന്ന എനിക്കേ പ്രത്യേകിച്ച് മറയ്ക്കാനൊന്നുമില്ല. പിന്നെ നീ പറഞ്ഞ ദുശീലങ്ങളുണ്ടല്ലോ. ഇക്കാലത്തൊരു ബിയർ കുടിക്കുന്ന വലിയ തെറ്റാ? ഇറക്കം കുറഞ്ഞ ഡ്രസ്സിട്ട് നടന്ന രാത്രി പുറത്തു പോയാ ഒരു സ്ത്രീ മോശക്കാരിയാവോ? മോശക്കാരിയല്ലല്ലോ, വേശ്യ അല്ലേ? എടാ, ഈ സദാചാരം പറയുന്ന നിന്റെ കണ്ണുകളെ എന്റെ ദേഹത്ത് ഏതുവഴിയൊക്കെ നോക്കുന്നുണ്ടെന്ന് ഞാൻ പറയണോ? ഒരു പെണ്ണിന്റെ കണ്ണി നോക്കി സംസാരിക്കാൻ ചങ്കൂറ്റമില്ലാത്ത നീയാണോടാ എന്നെ വേശ്യെന്ന് വിളിക്കുന്നേ? ഈ അകത്ത് കിടക്കുന്ന മദ്യത്തിന്റെ വീര്യം ഇറങ്ങിയ നിന്നെ എന്തിനു കൊള്ളാടാ?
ദേ ഏട്ടത്തിയായിപ്പോയി, എന്നെ കൊണ്ട് വേറൊന്നും പറയിപ്പിക്കരുത് കേട്ടോ.
ഏട്ടത്തിയോ? ആരുടെ ഏട്ടത്തി? എടാ, ഞാൻ നിന്റെ ഏട്ടനുമായിട്ടുള്ള എല്ലാ ബന്ധങ്ങളും ഉപേക്ഷിച്ച് എവിടെ വന്നേക്കുന്നെ. ഇപ്പൊ ഞാനൊരു പെണ്ണും നീയൊരാണും, അത്രേ ഉള്ളൂ.
ഓ, അത്രയുള്ളൂ? ഉറപ്പാണല്ലോ?
അതെ. എന്താടാ അനങ്ങുന്നില്ലേ? അതോ നിന്റെ കാലുറച്ചു പോയോ?
ദേ
മേലിൽ അനുവാദമില്ലാതെ ഒരു പെണ്ണിന്റെ ദേഹത്ത് തൊടരുത്. എടാ, തോറ്റെന്ന് തോന്നുമ്പോഴേ ഒരു പെണ്ണിന്റെ ശരീരത്ത് പിടിച്ചല്ല ആണത്തം കാണിക്കേണ്ടത്. ഇത്രയും നേരം നീ അപ്പൊ ഏട്ടത്തിയാന്നുള്ള ബഹുമാനത്തിലാ പിടിച്ചു നിന്നത് അല്ലേടാ? അതെല്ലാം നിറഞ്ഞപ്പോ നിനക്ക് ധൈര്യമായി അല്ലേ? എന്നെ വേശ്യെന്ന് വിളിച്ച നിന്നെ ഞാൻ എന്തോ വിളിക്കണോടാ? ഓ, അല്ലേലും malayalam ത്തിൽ കന്യകയെന്നും വേശ്യെന്നും ഒന്നും ആണുങ്ങളെ വിളിക്കാൻ പറ്റില്ലല്ലോ.
സോറി ഏട്ടത്തി, കള്ളിൻ്റെ പുറത്ത് പിന്നെ ഈ വേഷവും.
വേഷം. എടാ, പണ്ട് വീട്ടിൽ വെച്ച് നീ ഷർട്ടിടാതെ എത്രയോ ദിവസം നിന്നിട്ടുണ്ട്. 7 കൊല്ലം ഒരു കൊള്ളരുതാത്തവന്റെ കൂടെ ജീവിച്ച ഞാൻ ഷർട്ടിടാത്തതിന്റെ പേര് നിന്റെ ദേഹത്ത് കയറി പിടിച്ചിട്ടുണ്ടോ? എന്നിട്ടിപ്പോ ഒരറ്റം കണ്ടപ്പോ അവനൊരു. എടാ, ഈ സെക്സ് എന്ന് പറഞ്ഞാലേ അങ്ങോട്ട് കയറി ആധിപത്യം സ്ഥാപിക്കുന്നതല്ല. ആദ്യം മനസ്സറിയണം, എന്നിട്ട് വേണം ശരീരം അറിയാൻ.
ഏട്ടത്തി പ്ലീസ്, ഞാൻ പോയി തരാം. ഇതാരും അറിയരുത്. കാല് പിടിക്കുക,
ആരറിയുന്നതാടാ നിന്റെ പ്രശ്നം? മഞ്ജുളയോ അതോ?
ഞാൻ പൊക്കോളാം. പറ്റിപ്പോയതാ, ഒരു ഇഷ്യൂ ആക്കരുത്. ഞാൻ പോയി തരാം.
ഇരിക്കടാ അവിടെ.
നിനക്കെന്റെ ജോലി അറിയണോ അല്ലേടാ? എടാ, നിന്റെ ചേട്ടനെ കെട്ടുമ്പോഴേ ഞാൻ പഠിച്ചിരുന്നൊരു കോഴ്സ് കംപ്ലീറ്റ് ചെയ്യാൻ എന്നെ സമ്മതിച്ചില്ല. അറിയോ നിനക്കത്? ഒടുവിൽ ഇവിടെ വന്ന് പല പല ജോലികൾ ചെയ്ത് കഷ്ടപ്പെട്ടാ ഞാനത് കംപ്ലീറ്റ് ചെയ്തത്. രാവിലെ മുതൽ രാത്രി വരെ ഒരു PP kit ദേഹത്തിട്ട് ശ്വാസം മുട്ടി നിൽക്കുന്ന ജോലിയാ എന്റേത്. അറിയോ നിനക്കത്? എന്നിട്ട് രാത്രി വീട്ടിൽ വരുമ്പോ അപ്പോ ഇങ്ങനത്തെ ഓരോ ഡ്രസ്സ് ഇടുന്നത് ഒരു ആശ്വാസത്തിന് വേണ്ടിയാ. അത് എന്റെ ഇഷ്ടം, അല്ലാതെ കുറെ ഞരമ്പ് രോഗികളുടെ കണ്ണിലെ കഴപ്പ് കൂട്ടാനല്ല. പിന്നെ രാത്രി പുറത്തു പോയത് ആരോരും ഇല്ലാതെയാ ഞാൻ ഈ നാട്ടിലേക്ക് വന്നെ. പക്ഷെ ഇന്നേ ഞാൻ സംരക്ഷിക്കുന്ന രണ്ട് കുഞ്ഞുങ്ങളുണ്ട് അനാഥാലയത്തില്. ആരോരും ഇല്ലാത്ത ഓട്ടിസം ബാധിച്ച രണ്ട് കുഞ്ഞുങ്ങള്. അവർക്കെന്നെ ജീവനാ. രാത്രി ഉറക്കമില്ലാതെ കിടന്ന് അവരെ ഉറക്കാനാ ഞാൻ പോയത്. എന്റെ ചൂട് കിട്ടി അവർ പെട്ടെന്ന് ഉറങ്ങും. അതിന് 12 മണിയല്ല, ഏത് സമയമായാലും ഞാൻ പോവുകയും ചെയ്യും. പിന്നെ നീ പറഞ്ഞ സൗകര്യങ്ങളൊക്കെ, ആ അടഞ്ഞു കിടക്കുന്ന മുറി കണ്ടില്ലേ, അതെന്റെ കൂട്ടുകാരിയുടേതാ, അവളുടെയാ ഇതെല്ലാം. ഞാനിവിടെ വാടകക്കാരിയാ. അല്ലാതെ നീ വിചാരിച്ച പോലെ ഞാൻ കണ്ടവന്റെ മുമ്പിൽ തുണിയുരിഞ്ഞുണ്ടാക്കിയതല്ല ഇതൊന്നും. എടാ, നമ്മൾ കണ്ടതിന് ശേഷം ഞാൻ ചെയ്തതൊക്കെ നീ ഇനി ഒന്ന് ചിന്തിച്ചു നോക്ക്. കണ്ണിലെ സദാചാരത്തിന്റെ തിമിരം മാറിയെങ്കിൽ നിനക്കിനി അത് മനസ്സിലാവും. ഒരു നിമിഷം നിന്റെ ആണത്തത്തെ ചോദ്യം ചെയ്തപ്പോ നീ ഇത്രയും പ്രതികരിച്ചില്ലേ? അപ്പൊ 7 വർഷം മച്ചി എന്നുള്ള വിളി കേട്ട എന്റെ അവസ്ഥയോ?
ചേച്ചിക്ക് എന്നോട് പറയാറുന്നില്ലേ? ഞാൻ തെറ്റിദ്ധരിച്ചു പോയി ചേച്ചി. ഞാൻ പോയിക്കോളാം ചേച്ചി. എനിക്ക് ചേച്ചിന്ന് വിളിക്കാലോ.
വിളിക്കാം. നീ ഏട്ടത്തിന്ന് വിളിച്ചതിനേക്കാൾ ബഹുമാനമുണ്ടതിന്. എടാ, ഒരു സ്ത്രീയെ സ്നേഹിക്കാൻ ആർക്കും പറ്റും, ഒപ്പം ബഹുമാനിക്കുകയും കൂടെ വേണം. അത് ശീലിച്ചാലേ ഒരുത്തൻ ആണാവൂ.
ചേച്ചി ജനിച്ചപ്പോൾ തന്നെ ആരോ എടുത്ത ട്രാക്കിലേക്ക് വെച്ചു. എന്നിട്ടൊരു ഉന്തു തന്നു. ആ ഒന്നിൻ്റെ ബലത്തിലാണ് ഇതുവരെ മുന്നോട്ട് പോയത്. ചെയ്യുന്നത് തെറ്റാന്നറിയാം, പക്ഷെ ആ എന്നിട്ട് ഒന്നിൻ്റെ ബലമുണ്ടല്ലോ, അത് പിന്നോട്ട് നടത്തില്ല. ചേച്ചി എന്നെ ആ ട്രാക്കിൽ നിന്നെടുത്ത് വേറെ ട്രാക്കിലേക്ക് ഇട്ടു. ദാനം കിട്ടിയ കണ്ണുകൊണ്ടല്ല, എൻ്റെ സ്വന്തം കണ്ണുകൊണ്ട്.
ചേച്ചി പറഞ്ഞ പോലെ സ്ത്രീകളെ സ്നേഹിക്കാൻ മാത്രമല്ല ബഹുമാനിക്കാൻ കൂടെ പഠിക്കണം. മഞ്ജുളയ്ക്ക് ഞാൻ നല്ലൊരു ഭർത്താവായിരിക്കും. ഒരിക്കലും ഞാൻ അവൾക്ക് യജമാനാവില്ല. ചേച്ചി പറഞ്ഞ പോലെ തന്നെ ഞാൻ ഒരാണും ചേച്ചി ഒരു പെണ്ണ് മാത്രം. ധൈര്യത്തോടെ കണ്ണു നോക്കി എന്നെ സംസാരിക്കും ഞാൻ. പതറില്ല.
എടാ, നിന്റെ വീട്ടിൽ ബാക്കിയുള്ളവരുടെ ജീവിതമെല്ലാം കഴിഞ്ഞതാ. നീ അങ്ങനെയല്ല. നിന്നെ വിശ്വസിച്ചൊരു പെൺകുട്ടി അവിടെ വന്ന് കയറാനുള്ളതാ. അവക്ക് എന്റെ അനുഭവം ഉണ്ടാവരുത്.
ഇല്ല ചേച്ചി.
പറയരുതെന്ന് വിചാരിച്ചതാ, പക്ഷേ ഇപ്പോ നിന്നോട് പറയണമെന്ന് തോന്നി. ഒരു തുടിപ്പ് കിട്ടുന്നുണ്ടോ? 4 മാസം. ഏതവൻ്റെയാണെന്നുള്ളൊരു ചോദ്യമുണ്ട് നിന്റെ ഈ നോട്ടത്തിൽ. കൃത്രിമമാ. വീട്ടിൽ ചെന്ന് നിന്റെ അമ്മയോടൊന്ന് പറയണം, ചിത്രയല്ലായിരുന്നു മച്ചീന്ന്. പൊക്കോ.
സംഭവം ഏതായാലും അടിപൊളിയായി. ഛേ, ഞാനിവിടെ ഇല്ലാതായി പോയല്ലോ. പക്ഷേ ചിത്രേ, ബാക്കിയെല്ലാം ഓക്കെ. നീ എന്തിനാ നീ പ്രഗ്നന്റ് ആണെന്ന് അവനോട് കള്ളം പറഞ്ഞത്? അത് വേണായിരുന്നോ?